ചെല്ലാനം പദ്ധതിയുടെ ഭാഗമായുള്ള പുതിയ M R F facility Ernakulam ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി സുസ്ഥിര മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായാണ് ചേലോടെ ചെല്ലാനം പദ്ധതി. ഈ റിപ്പോർട്ടോടുകൂടി സകലമാന കേരളം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
കൊച്ചിയിലെ സുസ്ഥിര മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായാണ് ചേലോടെ ചെല്ലാനം പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. സി ഐ ഐ ഫൗണ്ടേഷനും ചെല്ലാനം ഗ്രാമപഞ്ചായത്തും ജി ഐ സിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായുള്ള പുതിയ M R F facility Ernakulam ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്തു. മികച്ച പ്രതികരണമാണ് ചേലോടെ ചെല്ലാനം പദ്ധതിക്ക് ജനങ്ങൾ നൽകുന്നതെന്നും പദ്ധതി ചെല്ലാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് സഹായിച്ചിട്ടുണ്ടെന്നും ജില്ലാ കലക്ടർ പറഞ്ഞു.
So it is very, very appropriate and uh, really fantastic that C I I came forward uh, for this wonderful project in Chellanam, a coastal panchayat with uh, huge ecological value. And I'm uh, really thankful, first of all. ആദ്യം തന്നെ ഈ പ- ഈ പ്രോജക്ട് സി ഐക്ക് എത്രയോ പ്രോജക്ട്സ് ചെയ്യാം, എത്രയോ പഞ്ചായത്തുണ്ട്, എത്രയോ പ്രോജക്ട്സ് ചെയ്യാം, എത്രയോ മേഖലകളുണ്ട്. പക്ഷെ അതെല്ലാം ആ, മാറ്റിവെച്ച് ചെല്ലാനം പഞ്ചായത്തിൽ M R F waste management focus ചെയ്ത് പ്രോജക്ട് ചെയ്ത സി ഐ ഭാരവാഹികളെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിച്ചു കൊള്ളുന്നു. Thank you so much for all your support.
പുതിയ എം ആർ എഫ് വരുന്നതോടുകൂടി മാലിന്യ വേർതിരിക്കലിനും സംസ്കരണത്തിനും വേഗത കൈവരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് C I A Kerala chairman Vinod Manjila പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി മാലിന്യ ശേഖരണത്തിനായി നൽകിയ ഇ കാർഡ് സേവനം വളരെ സഹായകരമായിട്ടുണ്ട്. മാത്രമല്ല, പദ്ധതിയിലൂടെ ഹരിതകർമ്മ സേനാംഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ സാമ്പത്തിക ശാക്തീകരണത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനും കഴിഞ്ഞെന്നും വിലയിരുത്തലുണ്ട്.
ഹരിതകർമ്മസേന അംഗങ്ങളുടെ ഫുൾ സഹകരണവും ഫുൾ സപ്പോർട്ടും അവരുടെ ലീഡർഷിപ്പും, ഈ പ്രോജക്റ്റിന്റെ ലീഡർഷിപ്പ് തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളാണ് അയക്കുന്നത്. ഈ മാലിന്യമുക്ത നവകേരളത്തിൽ ജനപ്രതിനിധികളുണ്ട്, കളക്ടറുണ്ട്, പല ഉദ്യോഗസ്ഥരുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറീസ് ഉണ്ട്, ആ, എല്ലാവരും ഉണ്ടെങ്കിലും ആ, ഈ ആ, പഞ്ചായത്തിന്റെ ഹെൽത്ത് വിങ്ങും അതേപോലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഫീൽഡിൽ ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാനുള്ള എല്ലാ എഫേർട്സും എടുക്കുന്നത്. സോ അവരെ ഈ ഈ പരിപാടിയിൽ ആ, ഹരിതകർമ്മസേന അംഗങ്ങളാണ് നമ്മുടെ താരങ്ങൾ, നമ്മുടെ സ്റ്റാർസ്. അവരെ ഞാൻ പ്രത്യേകം ആ, അഭിനന്ദിച്ചു കൊള്ളുന്നു. Thank you so much for all the leadership and support.
മുൻ സി ഐ എ ചെയർമാനും സിന്തൈറ്റ് ഇൻഡസ്ട്രീസ് എം ഡിയുമായ അജു ജേക്കബ്, സി ഐ എ principal അഡ്വൈസറും social initiative തലവനുമായ സുനിൽകുമാർ മിശ്ര തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News eighteen Kochi.